എൻ്റെ പേര് സിയാദ്, ആ, സ്ഥലം കൊല്ലമാണ്. ഞാൻ ഇ എഫ് ടിയിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഇരുപത്തിയാറ് മാസത്തോളമായി. വരുന്ന സമയത്ത് എനിക്ക് ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റിയ ഒരു വ്യക്തിയായിരുന്നില്ല. പക്ഷെ ഇതിലേക്ക് വന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ശരിക്കും ഇത് എന്താണെന്ന് എനിക്ക് മനസ്സിലായത്. അതനുസരിച്ച് ഞാൻ ഓരോ കാര്യങ്ങളും പ്രാക്ടീസ് ചെയ്യാനായിട്ട് തുടങ്ങി. അതിലൂടെ വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ വലിയ വളരെ മാ- വലിയ മാറ്റമായിരുന്നു. ആദ്യം എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് ആയിരുന്നു. എനിക്ക് വെരിക്കോസ് വെയിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അതിലൂടെ എനിക്ക് ഹീൽ ചെയ്ത് മാറ്റാനായിട്ട് സാധിച്ചു. മാത്രമല്ല കൈക്ക് കാലിനുമൊക്കെ പെരുപ്പ്, മസിൽ പിടിക്കുന്ന പ്രോബ്ലം ഉണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് ശരിക്കും ഇതിലൂടെ മാറ്റിയെടുക്കാനായിട്ട് എനിക്ക് സാധിച്ചു. അതുകൂടാതെ തന്നെ മടി, ടെൻഷൻ, ഓവർ തിങ്കിങ്, ഇങ്ങനെയൊക്കെയുള്ള കുറെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം മാറ്റിയെടുക്കാനായിട്ട് സാധിച്ചു. എൻ്റെ ഫാമിലിയിൽ നല്ല മാറ്റം വന്നു. കാര്യം ഞാൻ മാറിയപ്പോഴത്തേക്ക് ഞാൻ എന്നോട് ഒരുപാട് ആ, തെറ്റുകളൊക്കെ ചെയ്തവർക്ക് ഞാൻ ഫർഗീവ് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഫർഗീവ്നെസ് ചെയ്തതിന്റെ ഫലമായിട്ട് ഇന്ന് പല ആൾക്കാരും എന്നിലേക്ക് അട്രാക്റ്റീവായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇതിലൂടെ ഉണ്ടായ നേട്ടം. എൻ്റെ ഗുരു പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ ശരിക്കും ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. നിരന്തരമായ പ്രാക്ടീസാണ്. കഴിഞ്ഞ ഏകദേശം ഇപ്പോൾ ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറോളം ദിവസമായി. ഈ തൊണ്ണൂറോളം ദിവസമായിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കണ്ടിന്യൂസ് ആയിട്ടുള്ള മെഡിറ്റേഷൻ. ഇന്ന് അതുവഴി എനിക്ക് എൻ്റെ ദേ- എനിക്ക് നേരത്തെ നല്ല ദേഷ്യം ഉണ്ടായിരുന്നു. ആ ദേഷ്യം എനിക്ക് ഇതിലൂടെ കുറയ്ക്കാൻ പറ്റി ഒരുപാട് ഒരുപാട്. ഇന്ന് എനിക്ക് അബുദാബിയിൽ നല്ല ജോലി കിട്ടി. എനിക്ക് ഫിനാൻഷ്യൽ ക്രൈസിസ് ഒക്കെ വന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ ഇത് വന്നപ്പോഴത്തേക്ക് ഇതിനകത്ത് പറഞ്ഞിരുന്ന കാര്യങ്ങൾ ശരിക്കും പഠിച്ച് മനസ്സിലാക്കിയതിന്റെ ഫലമായിട്ട് എനിക്ക് നല്ലൊരു ജോബ് കിട്ടി. ഇന്ന് ഞാനും എൻ്റെ ഭാര്യയും ഒരുമിച്ച് ഒരു സ്ഥലത്ത് വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിച്ചുകൊണ്ടേയിരിക്കും.